T20 ലോകകപ്പിന് ശേഷം ഇന്ത്യ കളിക്കുന്ന ഓരോ T20 പരമ്പരയും അത്രത്തോളം ആവേശമുണ്ടാക്കുന്നതാണ്. അതിനുള്ള ഏറ്റവും വലിയ കാരണം ടീമുകളിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ തന്നെയാണ്. സഞ്ജുവിന്റെ T20 ടീമിലേക്കുള്ള മടങ്ങിവരവും ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ ടീമിലെ സ്ഥാനപ്പിടുത്തവുമെല്ലാം വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ സഞ്ജു ഓപ്പണറായി ടീമിലുണ്ടാകാനാണ് സാധ്യതകളേറെ. സഞ്ജു എന്ന ഓപ്പണറെ എങ്ങനെയായിരിക്കും ഇന്ത്യ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുക? ആരായിരിക്കും സഞ്ജുവിന് കൂട്ടായി ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക? മാത്രമല്ല, ഇഷാൻ കിഷൻ അടക്കമുള്ള താരങ്ങളെ എന്തുകൊണ്ടായിരിക്കും ഇന്ത്യ വീണ്ടും പരിഗണിക്കാതെ പോകുന്നത്? പരിശോധിക്കാം. കഴിഞ്ഞ ദിവസമാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ 3 മത്സരങ്ങളിലെ T20 പരമ്പരയ്ക്കായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. സഞ്ജുവിനെ കൂടാതെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയാണ്. ഇഷാൻ കിഷൻ ഈ പരമ്പരയിലൂടെ ദേശീയ ടീമിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചില്ല. അടുത്ത ഞായറാഴ്ച രാത്രി ഗ്വാളിയറിലാണ് T20 പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. T20 പരമ്പരയ്ക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിൽ ഒരേ ഒരു ഓപ്പണർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. അത് യുവതാരം അഭിഷേക് ശർമ്മയാണ്. ഇതോടെയാണ് അദ്ദേഹത്തിന് പരമ്പരയിൽ ഒരു ഓപ്പണിംഗ് പങ്കാളി ഇന്ത്യക്ക് തിരയേണ്ടതായി വന്നത്. ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാഡ് എന്നിവരൊരാൾ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഓപ്പണിംഗ് റോൾ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ രണ്ടുപേരും പരമ്പരയുടെ ഭാഗമല്ല. സഞ്ജു സാംസൺ തന്നെയായിരിക്കും ഓപ്പണിംഗ് റോളിലേക്ക് വരികയെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ ഇതിനോടകം തന്നെ ചില T20കളിൽ ഓപ്പണറെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ റോളിലേക്ക് അദ്ദേഹത്തെ ഫേവറേറ്റ് ആക്കി മാറ്റുകയാണ്. T20 പരമ്പരയിലെ 3 മത്സരങ്ങളിൽ സഞ്ജു അഭിഷേക് ജോഡി തന്നെയായിരിക്കും ഓപ്പണർമാരെ കളിച്ചേക്കുക. സഞ്ജു അല്ലാതെ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായി കളിക്കാൻ സാധിക്കുന്ന മറ്റൊരാൾ നായകൻ സൂര്യകുമാർ യാദവാണ്. നേരത്തെ ചില T20കളിൽ അദ്ദേഹം ഓപ്പൺ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ റോൾ തിരികെ സ്കൈ ഏറ്റെടുക്കുമ്പോൾ സാധ്യത തീരെ കുറവാണ്. കാരണം സൂര്യ തുടക്കത്തിൽ തന്നെ നഷ്ടമായാൽ അത് ഇന്ത്യക്ക് വലിയ ക്ഷീണമായി മാറും. മാത്രമല്ല, ക്യാപ്റ്റൻ കൂടി ആയതിനാൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടെ കളിക്കേണ്ടതായി സൂര്യ റിസ്കുകൾ എടുക്കാനും സാധിക്കില്ല. T20 പരമ്പരയിൽ ഓപ്പണിംഗ് റോളിലേക്ക് അവസരം ലഭിച്ചാൽ ഇത് സഞ്ജു സാംസൺ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതായുണ്ട്. അവസരം മുതലാക്കി മികച്ചൊരു സെഞ്ചുറിയോ ഒന്നോ രണ്ടോ അർദ്ധ സെഞ്ചുറികൾ കുറിക്കാനായാൽ മാത്രമേ അദ്ദേഹത്തിന്റെ T20 കരിയറിന് മൈലേജ് ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഓപ്പണിംഗ് റോളിൽ ഫ്ലോപ്പായി കഴിഞ്ഞാൽ സഞ്ജുവിന്റെ കരിയറിൽ വലിയൊരു തിരിച്ചടിയാകും. ഈ റോളിൽ തിളങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ദേശീയ ടീമിൽ സ്ഥാനം നേടാനുള്ള സാധ്യതയുമില്ല. മാത്രമല്ല, അത് ഇഷാൻ കിഷന്റെ മടങ്ങിവരവിന് സഹായിക്കുകയും ചെയ്യും. അതിനാൽ സഞ്ജുവിനെ സംബന്ധിച്ച് ശരിക്കും ഒരു അഗ്നിപരീക്ഷ തന്നെയാകും T20 പരമ്പരയിലെ ഓപ്പണിംഗ് റോൾ.